വന്ദേമാതരം വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാരെ പോലും പ്രചോദിപ്പിച്ചു എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ വാക്കുകൾ. ഒരിക്കലും വന്ദേമാതരം ബംഗാളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നില്ല. പഞ്ചാബ് മുതൽ തമിഴ്നാട് വരെയും ബോംബെ പ്രസിഡൻസി വരെയും രാജ്യം മുഴുവൻ അത് പ്രതിധ്വനിച്ചുവെന്ന് അദ്ദേഹം പറയുന്നു. വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാർക്കും ഈ മുദ്രാവാക്യം പ്രചോദനമായി. ലണ്ടനിലായാലും പാരീസിലായാലും ജനീവയിലായാലും കാനഡയിലായാലും ഇന്ത്യക്കാർ വന്ദേമാതരം ഒരു ഏകീകരണ മന്ത്രമായി ചൊല്ലുന്നത് തുടർന്നുവെന്നും രാജ്നാഥ് സിംഗിന്റെ വാക്കുകൾ. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 51A പ്രകാരം ദേശീയ ഗാനത്തിന്റെ അതേ രീതിയിൽ വന്ദേമാതരത്തെയും ആദരിക്കുന്നത് ബങ്കിം ബാബുവിനൊപ്പം ദേശീയ ഗാനത്തിനുള്ള തികഞ്ഞ ആദരാഞ്ജലിയായിരിക്കുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. വന്ദേമാതരത്തെക്കുറിച്ചുള്ള ചർച്ചയെ എതിർത്ത കോൺഗ്രസിനെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം കടന്നാക്രമിച്ചിരുന്നു. 1950 ജനുവരി 24-ന് ഭരണഘടനാ അസംബ്ലി ദേശീയ ഗാനം അംഗീകരിച്ചു. പാർലമെന്റിൽ അരമണിക്കൂർ ചർച്ച മാത്രമേ നടന്നുള്ളൂ. അത് അത്ര പ്രധാനപ്പെട്ട ഒരു വിഷയം അല്ലായിരുന്നതുകൊണ്ടാണോ? ഇല്ല. വിപുലമായ ഒരു ചർച്ച നടത്തിയിരുന്നു എങ്കിൽ അന്നത്തെ സർക്കാർ തുറന്നു കാട്ടപ്പെടുമായിരുന്നു. അതിനാലാണ് അത് മാറ്റിവെച്ചത്. വന്ദേമാതരം നമ്മുടെ ദേശീയഗാനമാകാൻ അവർ ആഗ്രഹിച്ചില്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ആനന്ദമഠത്തിന്റെ ഭാഗമാണ് ദേശീയഗീതമായി പ്രഖ്യാപിച്ച വന്ദേമാതരം.